ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ. തൃശൂർ ടൗൺ ഹാളിൽ INTUC auto drivers union ജില്ലാ സമ്മേളനം നടന്നു. INTUC ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോവിഡിന് ശേഷം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഓട്ടോ തൊഴിലാളികൾ. നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് തുടങ്ങി വരുമാനത്തേക്കാൾ അധികരിച്ച ചെലവ് മൂലം പല തൊഴിലാളികളും ഓട്ടോ ഓടിക്കുന്ന തൊഴിൽ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഓട്ടോ മിനിമം ചാർജ് വർധനവ് നടപ്പിലാക്കുവാൻ ഇടത് സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സുന്ദരൻ കുന്നത്തുള്ളി പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റ് എ ടി ജോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general secretary V A Shamsuddin, I R Manikandan, Manoj C R, Biju P B, Srikanth V R, Sunil Vadakkedath, Soman C S, Santhosh P G തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
തൃശൂർ ജില്ലയിൽ ഇന്ന് വന്ന ആളുകൾ, ഈ നേതാക്കന്മാർ, ഈ വേദിയിലിരിക്കുന്നവരും നിങ്ങളെ പോലുള്ള ആളുകൾ മാത്രം ഉത്സാഹിച്ചാൽ, ഞാൻ പറയുന്നു, തൃശൂർ ജില്ലയിൽ 40,000 മെമ്പർഷിപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയും. നമ്മള് മൗന ഒരു പ്രാർത്ഥനയാണ് ഇവിടെ നടത്തിയത്. എണീറ്റ് നമ്മൾ മൗന പ്രാർത്ഥന നടത്തി. പക്ഷെ അതിനപ്പുറം ശംസുദ്ദീൻ നിങ്ങളോട് വിളിച്ചു ചേർത്തപ്പോ നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചത് INTUC സിന്ദാബാദ് എന്നാണ്. അപ്പൊ നമ്മുടെ സംഘടനയെ ഞാൻ ശ്രദ്ധിച്ചു, അത് വിളിക്കാത്ത ആളുകളില്ലായിരുന്നു. മുഴുവൻ ആളുകളും, നേതാക്കന്മാരും അപ്പുറത്തിരിക്കുന്ന ആളുകളും മുഷ്ടി ചുരുട്ടിക്കൊണ്ട് INTUC സിന്ദാബാദ് എന്ന് പറഞ്ഞു. ആ വികാരം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ജനാധിപത്യ ചേരിയിലുള്ള, നമ്മളോട് താല്പര്യമുള്ള, കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മുടെ INTUC പ്രസ്ഥാനത്തോട് താല്പര്യമുള്ള ആളുകളെ മാത്രം ചേർത്താൽ നമുക്ക് 40,000 മെമ്പർഷിപ്പ് ഉണ്ടാക്കാൻ കഴിയും.
VCV news, Thrissur.
You are watching VCV News.